അപ്പോൾ ഇങ്ങനെ ഗണഗീതം നമ്മളതിൻ്റെ സാഹിത്യത്തെ പരിശോധിക്കുമ്പോൾ ഒന്ന് ദേശഭക്തി ഗാനങ്ങളാണ്, രണ്ട് ഇത്തരം വൈകാരിക ഉദ്ഗ്രഥനം, നമ്മുടെ വികാരങ്ങളെ കുറച്ചുകൂടെ ഉയർന്ന തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നത്. പിന്നെ ഉള്ളത് സ്വഭാവ ഗുണങ്ങൾ വളർത്താനുള്ളതാണ്. ഇപ്പോൾ നമുക്ക് സംഘത്തിൽ പഞ്ചഗുണങ്ങൾ തന്നെയുണ്ട്. ശ്രുതം ഉണ്ട്, വീരവ്രതമുണ്ട്, ധ്യേയനിഷ്ഠയുണ്ട്. ഇങ്ങനെ സംഘത്തിൻ്റെ പ്രാർത്ഥനയെ പറ അതിൻ്റെ ഇലാബറേഷനാണ് പല ഗീതങ്ങളും അത്തരം ഇലാബറേഷനുണ്ട്. ആ ഗുണങ്ങൾ നമുക്ക് ഇത്തരം നല്ല ഗുണങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഇത് ശാഖയിൽ പാടുമ്പോഴല്ല സത്യത്തിൽ നമ്മളിൽ ഇത് വർക്ക് ചെയ്യുന്നത്. ഈ മരുന്ന് കഴിച്ചാൽ ഉടനെ ഫലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ആയുർവേദ മരുന്നൊക്കെയാണ്. ഈ സംഘത്തിൻ്റെ ഈ ശാഖയിൽ ഈ ഗണഗീതം നമുക്കറിയാം എപ്പോഴാണ് ഒരു മണിക്കൂർ ശാഖയിൽ വലിയ ശാരീരികമൊക്കെ ചെയ്ത് വല്ല എക്സസൈസൊക്കെ ചെയ്ത്. അപ്പോൾ ഞാൻ പറയാറുണ്ട് പലപ്പോഴും, നമ്മൾ കബഡിയൊക്കെ കളിക്കുമ്പോൾ പുതിയതായിട്ട് ശാഖയിലേക്ക് വരുന്നവർക്ക് ഈ ആവേശം പേഴ്സണൽ ഗ്രഡ്ജൊക്കെ ആയിട്ട് മാറും ചിലപ്പം. എന്ന് വെച്ചാൽ അവൻ്റെ അമ്മാവൻ കൊടുത്ത ഒരു പുതിയ ബനിയനൊക്കെ ഇട്ടവൻ വന്നപ്പോഴാണെങ്കിൽ കബഡി കളിക്കുമ്പം മറ്റവൻ കയറി പിടിച്ച് ആ ബനിയൻ്റെ പകുതി അവൻ്റെ കയ്യിലായിപ്പോവും. അപ്പം അത് ബോധപൂർവം ചെയ്തതാണ് എന്ന ധാരണയിൽ, എന്നാൽ ശരി അവൻ്റെ ഷർട്ട് എനിക്ക് ഒന്ന് കീറണം എന്ന രീതിയിൽ അടുത്ത കയറ്റത്തിന് ഇരിക്കുമ്പോഴായിരിക്കും മുഖ്യ ശിഷ്യൻ സ്തബ് മണ്ഡൽ എന്നിട്ട് പാടുന്ന ഗണഗീതം എന്താണ്? ഞാൻ മുമ്പേ പാടിയതുപോലെ ഒരു വരത്തിന് വേണ്ടി മാത്രം വ്രതമെടുത്തവരാണ് നമ്മൾ, അതിന് ജീവിതമാകമാനം സ്വയം ഒഴിഞ്ഞവരാണ് നമ്മൾ. പിന്നെ അപ്പം ഷർട്ട് പോട്ടെ എന്നവൻ തീരുമാനിക്കുകയാണ്. അപ്പം ഇത് വളരെ നമ്മളറിയില്ല, സൂക്ഷ്മബോധത്തിലാണ് ഇത് ചെന്ന് കയറുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതൊരു പാട്ടാണ്. ആ പാട്ട്, അതിൻ്റെ സാഹിത്യം, ഇത് ഒരു വ്യക്തിയുടെ സൂക്ഷ്മബോധത്തിലേക്ക് കിടക്കുക. അവിടെ വ്യക്തി നിർമ്മാണം നടക്കുകയാണ്. ഇതാണ് സംഘത്തിൻ്റെ വ്യക്തി നിർമ്മാണം. ഇപ്പം സുഭാഷിതം, അമൃതവചനം, ഗണഗീതം, ഇതിലൂടെയെല്ലാം ഇതിനെല്ലാം ഓരോ ഉദ്ദേശമുണ്ട്. ഇതിലൂടെയെല്ലാം നടക്കുന്നത് വ്യക്തി നിർമ്മാണമാണ്. നമ്മളറിയാതെയാണ് ഇത് നടക്കുന്നതെന്ന് മാത്രം.